ദുബായിലെ INCAS കോഴിക്കോട് ജില്ലാ committee All India Football Tournament സംഘടിപ്പിക്കുന്നു. സൂപ്പർ 7 സോക്കർ ഫെസ്റ്റ് എന്ന പേരിൽ ഏപ്രിൽ 20-ന് ഞായറാഴ്ചയാണ് മത്സരം. ദുബായ് ദൈറ അബു ഹെയിൽ അമാന സ്പോർട്സ് ബേയിൽ ഉച്ച കഴിഞ്ഞ് 3 മുതലാണ് പരിപാടി. 16 ടീമുകൾ പങ്കെടുക്കും. നോർമൽ കാറ്റഗറി 40 വയസ്സിന് മുകളിലുള്ള ടീമുകൾ പങ്കെടുക്കുന്ന മാസ്റ്റേഴ്സ് കപ്പ്, സ്ത്രീകളുടെ ഫുട്ബോൾ ടീം എന്നിവരും പങ്കെടുക്കും. KPCC working president T Siddique, Vadakara MP Shafi Parambil, KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം എൻ സുബ്രഹ്മണ്യൻ, KPCC വക്താവ് സന്ദീപ് വാര്യർ എന്നിവർ പങ്കെടുക്കുമെന്ന് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് വിജയ് തോട്ടത്തിൽ, ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഏറാമല എന്നിവർ അറിയിച്ചു. ജയ്ഹിന്ദ് ടിവിയാണ് പരിപാടിയുടെ മീഡിയ പാർട്ട്ണർ.